Hema committee report പുറത്തുവന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം അന്വേഷണം പ്രഖ്യാപിച്ച് സർക്കാർ. സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണം പ്രത്യേക സംഘം അന്വേഷിക്കും. I G Spurgeon കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ നാല് ഉന്നത വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ. Crime branch A D G P H വെങ്കിടേഷിന് മേൽനോട്ട ചുമതല. അതിജീവിതർ പരാതിയിൽ ഉറച്ചുനിന്നാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കും. നിർണായക തീരുമാനം ഡി ജി പ്രോസിക്യൂഷന്റെ നിയമോപദേശത്തിന് പിന്നാലെ. വീണ്ടും മൊഴി നൽകാൻ പോകുന്നത് ബുദ്ധിമുട്ടെങ്കിലും അന്വേഷണത്തിൽ പ്രതീക്ഷയെന്ന് ഡബ്ല്യു സി സി. ആരോപണ കൊടുങ്കാറ്റിൽ അക്കാദമി ചെയർമാന്റെ കസേര തെറിച്ചു. രാജിവെച്ചത് സർക്കാരിന്റെ പ്രതിച്ഛായ കാക്കാനെന്ന് രഞ്ജിത്ത്. രാജി ചോദിച്ചു വാങ്ങിയതല്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. രഞ്ജിത്തിനെ അനുകൂലിച്ചുള്ള മന്ത്രിയുടെ ആവർത്തിച്ചുള്ള പ്രതികരണങ്ങളിൽ അതൃപ്തി അറിയിച്ച് മുഖ്യമന്ത്രി. രാജി പോരാ, കേസെടുക്കണമെന്ന് പ്രതിപക്ഷം. ഒന്നല്ല ഒരുപാട് രഞ്ജിത്തുമാർ ഇനിയുമുണ്ടെന്ന് ശ്രീലേഖ മിത്ര. നിയമപരമായി നേരിടും, നിരപരാധിത്വം തെളിയിക്കുമെന്ന് രഞ്ജിത്ത്. ലൈംഗികാതിക്രമ ആരോപണത്തിന് പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് സിദ്ദിഖ്. കുറ്റാരോപിതരല്ലെങ്കിലും രഞ്ജിത്തിനെയും സിദ്ദിഖിനെയും മാറ്റി നിർത്താനാകില്ലെന്ന് രഞ്ജി പണിക്കർ. സർക്കാരിന് ഒന്നും മറച്ചു വെക്കാനില്ലെന്ന് എം വി ഗോവിന്ദൻ. മാധ്യമങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കടന്നാക്രമിക്കുന്നെന്നും ആരോപണം. മീട്ടു ആരോപണങ്ങളുമായി കൂടുതൽ അതിജീവിതർ. നിയമം അധികാരമുള്ളവർക്കൊപ്പമെന്ന് എം മുകേഷ് എം എൽ എക്കെതിരെ രണ്ടായിരത്തി പതിനെട്ടിൽ ആരോപണമുന്നയിച്ച കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫ്. ടെസ്സിനെ ഇതുവരെ കണ്ടിട്ടില്ല. ആരോപണം രാഷ്ട്രീയ പ്രേരിതമെന്ന് എം എൽ എ. സിദ്ദിഖിനെ സിനിമയിൽ നിന്ന് വിലക്കണമെന്ന് രേവതി സമ്പത്ത്. സിദ്ദിഖ് ഹോട്ടൽ ജീവനക്കാരികളോടും മോശമായി പെരുമാറി. തെളിവുകൾ കൈവശമുണ്ട്. സ്വന്തം സുരക്ഷ സർക്കാർ ഉറപ്പാക്കിയാൽ കേസുമായി മുന്നോട്ടു പോകുന്നത് ആലോചിക്കും. നടൻ റിയാസ് ഖാൻ ലൈംഗിക ഉദ്ദേശത്തോടെ സമീപിച്ചെന്നും വെളിപ്പെടുത്തൽ. പതിനൊന്ന് വർഷം മുമ്പ് തൊടുപുഴയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് യുവതാരം കടന്നു പിടിച്ചെന്ന് സോണിയ മൽഹാർ. അലൻസിയറിനെതിരായ ആരോപണത്തിൽ പരാതി നൽകിയിട്ടും അമ്മ നടപടിയെടുത്തില്ലെന്ന് ദിവ്യ ഗോപിനാഥ്. വിവാദം കത്തുന്നതിനിടെ ചെഗുവേരയുടെ ഉദ്ധരണി പങ്കുവച്ച് ഭാവന. ലോകത്തെവിടെ അനീതി നടന്നാലും അത് ആഴത്തിൽ ഉൾക്കൊള്ളാൻ മനസ്സുണ്ടാകണം. വർഷങ്ങളായി നീതിക്കായി പൊരുതുന്ന കൂട്ടുകാരിക്ക് സുഹൃത്തുക്കളുടെ സ്നേഹാഭിവാദ്യം. ഒരു സ്ത്രീ പോരാടാൻ തീരുമാനിച്ചിടത്തു നിന്നാണ് എല്ലാം തുടങ്ങിയതെന്ന് ഗീതു മോഹൻദാസ്. അഭിവാദ്യമർപ്പിച്ച് മഞ്ജു വാര്യർ, പാർവതി തിരുവോത്ത്, റിമ കല്ലിങ്കൽ, രമ്യ നമ്പീശൻ തുടങ്ങി ഒട്ടേറെ പേർ. വിമൻ ഇൻ സിനിമാ കളക്ടീവിന്റെ ചിഹ്നം സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച് സിനിമാ സാംസ്കാരിക പ്രവർത്തകരുടെ പിന്തുണ. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ മാപ്പർഹിക്കാത്തതെന്ന് പ്രധാനമന്ത്രി. പ്രതികൾ ആരായാലും അവർക്ക് ശിക്ഷ ഉറപ്പാക്കണം. കേസെടുക്കാൻ മടിക്കുന്ന സാഹചര്യം ഉണ്ടാകരുതെന്ന് സംസ്ഥാന സർക്കാരുകളോട് നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ പരാമർശം കൊൽക്കത്തയിലെ ഡോക്ടറുടെ ബലാത്സംഗ കൊലയിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി സൂചിപ്പാറ മേഖലയിൽ നാളെയും തിരച്ചിൽ. ഇന്ന് കണ്ടെത്തിയത് ആറ് ശരീരഭാഗങ്ങളെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. സർക്കാർ കണക്കിൽ ഇനി കണ്ടെത്താനുള്ളത് നൂറ്റി ഇരുപത്തിയെട്ട് പേരെ. പുനരധിവാസം ചർച്ച ചെയ്യാൻ ഇരുപത്തിയൊൻപതിന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗം.
Kottayam പാലായിൽ റംബൂട്ടാൻ കുരു തൊണ്ടയിൽ കുരുങ്ങി എട്ട് മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ചു. മരിച്ചത് മീനച്ചിൽ സ്വദേശി സുനിൽ ലാൽ ശാലിനി ദമ്പതികളുടെ മകൻ ബദരീനാഥ്. ദാരുണ സംഭവം കുഞ്ഞിന് റംബൂട്ടാൻ പഴം പൊളിച്ചു നൽകുന്നതിനിടെ. സൗദി അറേബ്യയിലെ മരുഭൂമിയിൽ നാല് ദിവസം കുടുങ്ങിയ തെലങ്കാന സ്വദേശിക്ക് ദാരുണാന്ത്യം. ഷഹസാദ് ഖാനും സഹയാത്രികനും മരുഭൂമിയിൽപ്പെട്ടത് കാറിന്റെ ഇന്ധനം തീർന്ന്. മൊബൈലിൽ ചാർജ് ഇല്ലാത്തതും വിനയായി. മരണകാരണം നിർജ്ജലീകരണം. ജോലിക്കിടയിലെ യാത്രയിൽ കുടുങ്ങിയത് സൗദി കിഴക്കൻ പ്രവിശ്യയിലെ റുബുൽവാലി വിജന മരുഭൂമിയിൽ. ഗാസ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലെ ഇസ്രായേൽ ആക്രമണത്തിന് തിരിച്ചടി നൽകി ഹിസ്ബുള്ള. സൈനിക കേന്ദ്രത്തിലേക്ക് ലെബനനിൽ നിന്ന് റോക്കറ്റുകൾ തൊടുത്തു. കമാൻഡറെ വധിച്ചതിനുള്ള മറുപടിയെന്ന് ഹിസ്ബുള്ള. കടുത്ത തിരിച്ചടി നൽകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. പാകിസ്ഥാനെ പത്ത് വിക്കറ്റിന് തോൽപ്പിച്ച് ബംഗ്ലാദേശ്. റാവൽപിണ്ടി ടെസ്റ്റിൽ ബംഗ്ലാ കടുവകൾക്ക് ചരിത്ര വിജയം. ഹോം ഗ്രൗണ്ടിൽ പാകിസ്ഥാന്റെ ആദ്യ പത്ത് വിക്കറ്റ് തോൽവി. കളിയിലെ താരം മുഷ്ഫിഖുർ റഹീം.